ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്ന ഒരു ചെറിയ വിളവെടുപ്പ് വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ മുഴുവനായി എല്ലാവരും കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും ഒരു ചെറിയ സർപ്രൈസ് ഉണ്ട്. ആദ്യമേ തന്നെ ഊളൻ താമരയുടെ വിളവെടുപ്പാണ് നടത്തുന്നത്. ഒത്തിരി ഇലകൾ തന്നെ ഉണ്ടായി നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് ദിവസവും ഇതിൻ്റെ വിളവെടുപ്പ് നടത്താൻ പറ്റുന്ന ഒന്നാണിത്. മൂന്നാല് ചെടികൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദൈനംദിന ആവശ്യത്തിനുള്ള ചീര ഇതിൽ നിന്നും പറിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. ഒത്തിരി ഔഷധ ഗുണങ്ങളുള്ളതും അതുപോലെ തന്നെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു രുചിയുള്ളതുമായിട്ടുള്ള ഒരു ചീരയാണ്. വ്യത്യസ്തമായിട്ടുള്ള രുചികൾ കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളർത്താൻ പറ്റിയ ഒന്നാണിത്. പച്ചക്കറി ചെടിയുടെ പരിപാലനത്തിന് സമയമില്ലാത്തവർക്ക് പോലും ഇതിൻ്റെ ഒരു ചെടി വെച്ച് പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മുടെ വീട്ടിൽ ഒരു വിഷരഹിത പച്ചക്കറി നമ്മുടെ കുടുംബത്തിനോടൊപ്പം ഇരുന്ന് കഴിക്കാനായിട്ട് സാധിക്കും. ഊളൻതാമരയുടെ ഇലകൾ ഉപയോഗിച്ച് നമുക്ക് ഒരുപാട് രുചികരമായിട്ടുള്ള വിഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. oolanthamara പോലെ തന്നെയാണ് നിത്യവഴുതനങ്ങയും. യാതൊരുവിധ പരിചരണത്തിൻ്റെ ആവശ്യമില്ലാതെ നമുക്ക് വിളയിച്ചെടുക്കാൻ സാധിക്കുന്ന ഒന്നാണിത്. ഒത്തിരി മൂപ്പത്തുന്നതിന് മുന്നേ പറിച്ചെടുത്ത് ഉപയോഗിക്കുന്നതാണ് കൂടുതൽ രുചികരം. അപ്പോൾ നമുക്ക് വിളയുന്നതനുസരിച്ച് പറിച്ച് സൂക്ഷിച്ചാൽ മാത്രം മതി. നിത്യവഴുതനങ്ങയുടെ ഒരു മൂന്നാല് ചെടി താഴെ അല്ലെങ്കിൽ ഗ്രോ ബാഗിലൊക്കെ തന്നെ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലത്തേക്ക് ആവശ്യമായിട്ടുള്ള ഒരു തോരത്തിനുള്ളത് നമുക്ക് പറിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഈ nithyavazhuthana എന്ന് പറയുന്നത് കുറച്ച് വലിപ്പമുള്ള നിത്യവഴുതനങ്ങയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് തന്നെ മതിയാവും ഒരു തോരത്തിന് വേണ്ടിയിട്ട്. nithyavazhuthana ഉപയോഗിച്ച് വ്യത്യസ്ത രുചികളിലുള്ള വിഭവങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ nithyavazhuthana ഊളന്താമരയൊക്കെ നടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാറി മാറി അതൊക്കെ കറി വെക്കാൻ സാധിക്കുന്നതാണ്. അടുത്തതായിട്ട് dragonfruit വിളവെടുക്കുന്നത്. നന്നായിട്ട് വിളഞ്ഞ് പഴുത്തൊരു dragonfruit നിൽപ്പുണ്ട്. ഞാൻ ഇച്ചിരി കളർ അടിക്കുമ്പോൾ തന്നെ അതിനൊരു കവറിട്ട് മൂടുന്നതാണ്, അല്ലെങ്കിൽ കിളികൾ എന്തെങ്കിലും വന്ന് അതിനെ ഭക്ഷിച്ചുകൊണ്ട് പോകുന്നതാണ്. അപ്പോൾ ഈ dragonfruit നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. നമ്മുടെ ചെടിയിൽ നിന്ന് നന്നായിട്ട് പഴുക്കുമ്പോഴാണ് ഇതിന് നല്ല മധുരമുള്ളത്. നമ്മൾ ചിലപ്പോൾ കടയിൽ നിന്ന് വാങ്ങുന്നതിന് അത്ര മധുരം കാണത്തില്ല. നമ്മുടെ ചെടിയിൽ നിന്ന് നന്നായിട്ട് തന്നെ പഴുക്കണം, എങ്കിലേ നമുക്ക് ആ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഡ്രാഗൺ പഴം നന്നായിട്ട് പഴുത്ത് കഴിയുമ്പോൾ നമ്മളിങ്ങനെ കറക്കി കൊടുത്താൽ അത് വിളവെടുക്കാനായിട്ട് ഈസിയാണ്. കൃഷിയുടെ പരിപാലനത്തിന് സമയമില്ലാത്തവർക്ക് നടാൻ പറ്റിയ ഒന്നാണിത്. കാരണം ഇതിന് യാതൊരുവിധ പരിചരണത്തിൻ്റെ ആവശ്യമില്ലാതെ തന്നെ കിട്ടുന്ന ഒരു ഫ്രൂട്ടാണ്. ഇത് വെങ്ങേരി വഴുതനയാണ്. നല്ല ഹൈറ്റ് എത്തിയിട്ടുള്ള ഒരു ചെടിയാണിത്. നിറച്ച് തന്നെ ഇത് കായ്ക്കുന്ന ഒന്നാണ്. ഇതിപ്പോൾ ഒരു 3 വർഷം പഴക്കമുള്ള ചെടിയാണ്, എന്നിട്ട് പോലും അത് കായ്ക്കുന്നുണ്ട്. അപ്പോൾ നല്ല വലിപ്പവും നീളമൊക്കെ വെക്കുന്ന ഒന്നാണിത്. നിറച്ച് കായ്ക്കും. ഇതിൻ്റെ ഇലകളിലൊക്കെ തന്നെ നിറയെ മുള്ളാണ്. രാവിലെയാണ് പച്ചക്കറികളെല്ലാം തന്നെ പറിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തോട്ടത്തിലെ ഒരു മത്തൻ ഇങ്ങനെ പൂത്ത് നിൽപ്പുണ്ട്. പെൺപൂവാണ് വിരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിനെ ഹാൻഡ് പോളിനേഷൻ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിനെ കായായി കിട്ടുന്നതാണ്. അപ്പോൾ ആൺപൂവിനെ ഇങ്ങനെ പറിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ ഇതളുകളൊക്കെ മാറ്റിയിട്ട് നമുക്ക് പെൺപൂവിൽ ഇങ്ങനെ തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വിരിഞ്ഞ മത്തനെ നമുക്ക് കായായിട്ട് കിട്ടുന്നതാണ്.
ഉറുമ്പും തേനീച്ചയൊക്കെ ഒരുപക്ഷെ ഇതിൽ പോളിനേഷൻ ചെയ്തിട്ടുണ്ടാവണം. എന്നിരുന്നാൽ പോലും നമ്മൾ ഒന്ന് ഹാൻഡ് പോളിനേഷൻ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വിരിയുന്ന പൂക്കളൊക്കെ തന്നെ കായായി കിട്ടുന്നതാണ്. അപ്പോൾ ഇത് മുന്നേ വിരിഞ്ഞിട്ടുള്ള ഒരു പൂവാണ്, ഞാൻ ഹാൻഡ് പോളിനേഷൻ ചെയ്തതാണ് ഇത് രണ്ടും. എന്തായാലും ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു മത്തനാണ്. മഞ്ഞ കളറിലാണ് ഇത് ഇരിക്കുന്നത്. മുൻപ് എൻ്റെ തോട്ടത്തിലുണ്ടായ എല്ലാം പച്ച കളറിലായിരുന്നു, ഇത് മഞ്ഞ കളറിലെ മത്തനാണ്. ഇനി വെണ്ടയുടെ വിളവെടുപ്പാണ്. വെണ്ടയെല്ലാം തന്നെ ദിവസവും വിളവെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ മൂപ്പത്തനുസരിച്ച് നമുക്ക് പറിച്ചെടുത്താൽ മതി. ഇതൊക്കെ തന്നെ ഏകദേശം വിളവെടുത്ത് കഴിയാറായി. അപ്പോൾ ഇത് സാധാ ഒരു പച്ച വെണ്ടയാണ്. നമുക്ക് ദിവസവും പച്ചക്കറികൾ നമ്മുടെ തോട്ടത്തിൽ നിന്ന് പറിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വ്യത്യസ്ത പ്രായത്തിലുള്ള ചെടികളെ നടേണ്ടത് ആവശ്യമുണ്ട്. ഒന്ന് പൂത്ത് തുടങ്ങുമ്പോഴത്തേക്കും നമ്മൾ അടുത്ത് തന്നെ നട്ടുകൊണ്ടേയിരിക്കണം. ഇതിൻ്റെ വളപ്രയോഗമൊക്കെ വളരെ ലളിതമാണ്. നമ്മളൊന്നും ചെയ്യാത്തതുകൊണ്ടാണ് നമുക്കത് ഭയങ്കര പാടായിട്ട് തോന്നുന്നത്. അല്പപരിചരണത്തിൻ്റെ ആവശ്യകത മാത്രമേ ഇതിനുള്ളൂ. കഞ്ഞിവെള്ളം പുളിപ്പിച്ചതൊഴിച്ചും പച്ചക്കറികളുടെ വേസ്റ്റ് എല്ലാം നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിട്ട് അഴുകിച്ച് അതിനെ നേർപ്പിച്ചൊഴിച്ച് കൊടുത്തും നമുക്ക് നല്ല രീതിയിൽ തന്നെ വിളവെടുക്കാൻ സാധിക്കുന്നതാണ്. ഒരു 2 കോഴിയൊക്കെ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ പച്ചക്കറി തോട്ടം നടത്തുന്നതിന് ആവശ്യമായിട്ടുള്ള വളം നമുക്കതിൽ നിന്ന് കിട്ടുന്നതാണ്. പിന്നെ ബാക്കിയുള്ള എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കൊക്കെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിയാൽ മതി. ഈ പടവലങ്ങ ചെടി കായ്ച്ചു കഴിയാറായ ഒരു ചെടിയാണ്. അതിൽ നിന്ന് ഒരു 2 ചെറിയ പടവലങ്ങ കിട്ടിയിട്ടുണ്ട്. കോവലിൻ്റെ ഒരു ചെടി നടുകയാണെന്നുണ്ടെങ്കിൽ ദിവസവും നമുക്ക് ആവശ്യമായിട്ടുള്ള kovakka നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടുന്നതാണ്. അത് കായ്ച്ചു തുടങ്ങിയാൽ തന്നെ നമുക്ക് എന്നും വിളവെടുക്കാൻ സാധിക്കുന്ന ഒന്നാണ്. ഇത് താഴെ ചാക്കിൽ വെച്ചിരിക്കുന്ന ഒരു കോവലിൻ്റെ ചെടിയാണ്. അത് പടർന്നിങ്ങി മുകളിലോട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് പറിക്കാൻ സാധിക്കുന്നതാണ്. ഒത്തിരി വിളയുന്നതിന് മുന്നേ പറിച്ചുപയോഗിക്കുന്നതാണ് നല്ലത്. ഇനിയുള്ളതെന്ന് പറയുന്നത് പയറിൻ്റെ വിളവെടുപ്പാണ്. ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ നമുക്ക് പയറിനെ വിളവെടുക്കാൻ പറ്റുന്നതാണ്. വ്യത്യസ്ത പ്രായത്തിലുള്ള പയർ ചെടികൾ എപ്പോഴും നട്ടുവെക്കണം. അപ്പോൾ നമുക്ക് എന്നെന്നുള്ള പച്ചക്കറി കിട്ടുന്നതാണ്. 3ഉം 4ഉം വെറൈറ്റിയിലുള്ള പച്ചക്കറി ചെടികൾ നടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാറി മാറി ഉപയോഗിക്കാനായിട്ട് സാധിക്കും. എന്നും ഒരേ രീതിയിലുള്ള വെക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും മടുപ്പായിരിക്കും. അപ്പോൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള പച്ചക്കറി ചെടികൾ നമ്മൾ ഒന്നും രണ്ടും ഒക്കെ നട്ടുപിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാറി മാറി ഇതിനെ ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ്. കൂടാതെ ഉണ്ടാക്കുന്ന വിഭവങ്ങളിൽ കുറച്ച് മാറ്റമൊക്കെ വരുത്തി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ മടുപ്പ് കൂടാതെ കഴിക്കാനായിട്ട് സാധിക്കും. ഒത്തിരി വളപ്രയോഗങ്ങളൊന്നും ചെയ്തില്ലെങ്കിൽ പോലും ദിവസവും രാവിലെ വൈകുന്നേരവും ഒന്ന് ചെടികളെ നമ്മളൊന്ന് നിരീക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലെ കീടങ്ങളൊക്കെ എടുത്ത് കളയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ജൈവ കീടനാശിനിയുടെ ഉപയോഗമില്ലാതെ തന്നെ നമുക്ക് നല്ല വിളവ് കിട്ടുന്നതാണ്. നമ്മൾ കൃഷിയെയും ചെടികളെയും സ്നേഹിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ചെടികൾ തിരിച്ചതിൻ്റെ സ്നേഹം നമ്മളോട് പ്രകടിപ്പിക്കുക തന്നെ ചെയ്യും. അതിൻ്റെ സ്നേഹമെന്ന് പറയുന്നത് നമുക്ക് നല്ല വിളവാണ് തരുന്നത്. അപ്പോൾ ചെടികളെ കെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിനനുസരിച്ചുള്ള വിളവ് കിട്ടും, നല്ല ആരോഗ്യം കിട്ടും. വിഷരഹിത പച്ചക്കറികൾ നമ്മുടെ കുടുംബത്തോടൊപ്പം ഇരുന്ന് കഴിക്കാനായിട്ട് സാധിക്കും. പാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു ചെടി വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ ദിവസമുള്ള passionfruit നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ കിട്ടുന്നതാണ്. ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ വിത്തിൻ്റെ വിളവെടുപ്പാണ്. അപ്പോൾ ഒത്തിരി വെണ്ടയുടെ വിത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിളവെടുപ്പ്.
കൃഷിയെ സ്നേഹിക്കുന്ന കുറച്ച് കർഷക സുഹൃത്തുക്കൾ എന്നോട് ആനക്കൊമ്പൻ വെണ്ടയുടെ വിത്തുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പം വിത്തെല്ലാം റെഡിയായിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് nithyavazhuthanaയുടെ വിത്തുകളുമുണ്ട്. കൃഷിയെ സ്നേഹിക്കുന്ന എൻ്റെ കർഷക സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പേരും അഡ്രസ്സും കമൻറ്റ് ചെയ്താലായിട്ട് ഞാനതിനെ അയച്ചു തരുന്നതാണ്. ഇതിലുള്ള വിത്ത് ഞാനൊരു 10 പേർക്കെങ്കിലും അയച്ചു തരാം. ആരെങ്കിലും വേണമെന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവർക്ക് അയച്ചതിന് ശേഷം എൻ്റെ അടുത്ത വീഡിയോയിൽ ആർക്കൊക്കെയാണ് അയച്ചത് എന്നുള്ള പേരുകളൊക്കെ തന്നെ പറയുന്നതാണ്. കൃഷിയെ സ്നേഹിക്കുന്നതിൻ്റെ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. Thank.